എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷിനെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇഷിത. ഇഷിതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രചനയുടെ ആൽബം ഒക്കെ എടുത്തിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് വേണം കാണിച്ചോ, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മോളെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കണം. അവള് എപ്പം നോക്കിയാലും പറയുന്നത് എന്താണെന്നറിയാവോ? ഡാഡിയെ കുറിച്ചാ. ഡാഡി എപ്പോ വരും, ഡാഡി ഫുഡ് കഴിച്ചോ, ഡാഡി എന്നോട് എന്താ മിണ്ടാത്തെ, എങ്ങനെയൊക്കെ നൂറ് നൂറ് സംശയങ്ങളും കാര്യങ്ങളും അവൾക്കുള്ളേ. പക്ഷെ നിങ്ങൾ അവളെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചോ? അല്ല, നിങ്ങളിങ്ങനെ ആരുടെയും വീട്ടിലേക്ക് പോയി കഴിയുമ്പോ അവിടുന്ന് പിടിച്ചോണ്ട് വരുന്ന ജോലിയാണോ എന്റേത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുത്തര് വീട്ടിൽ നിന്നാ പിടിച്ചോണ്ട് വന്നെ, നാളെ എന്തായി തീരും? ഒരു പക്ഷെ ഇതിന് ഭവിഷ്യത്ത് എന്താണെന്നറിയോ? ഈ കുടുംബത്തിലുള്ള എല്ലാരും നാണം കെടേണ്ട വരും. നിങ്ങളുടെ അച്ഛനും അമ്മയും അവരെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിച്ചോ? മദ്യപിച്ച് ഓരോ വീട്ടിൽ കൂടെ കയറി പോണ സമയത്ത് അല്ല ഞാനിവിടെ ഉണ്ടെന്നൊരു വിചാരമെങ്കിലും നിങ്ങൾക്കുണ്ടാരും ചോദിക്കോ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ അടുത്തേക്ക് വന്നാൽ പോരാനും ചോദിക്കും. താലി കെട്ടിയ ഭാര്യ വീട്ടിലുണ്ടായിരുന്നല്ലോ എന്ന് പറയാം. മഹേഷ് ഒരു നിമിഷം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നെ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കി. നോക്കുവേണ്ട, നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. അതെ, ആ രചന പിന്നെ എന്തോ അവർക്ക് എന്തോ ഒരു നല്ല ബുദ്ധി തോന്നിയതുകൊണ്ട് പോലീസിനെ വിളിച്ചില്ല. അല്ലായിരുന്നെങ്കിൽ എന്തായാലും സംഭവിക്കാം. പോലീസ് വന്ന് നിങ്ങളെ അറസ്റ്റ് ചെയ്തോണ്ട് പോകും രചനയുടെ വീട്ടിൽ നിന്ന്. നാളെ പത്രത്തിൽ നാലുകോളം വാർത്ത അങ്ങോട്ട് വരും. പ്രശസ്തനായ സി രചനയുടെ വീട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടു. പിന്നെ എന്തൊക്കെയാ അവർ എഴുതി ചേർക്കുന്നറിയോ? നാണം കെട്ട് നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അല്ല, ഞാനിത് ആരോടായി പറയണല്ലേ, നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ട് ദേഷ്യപ്പെട്ട് കയറി പോവാണ് ഉറങ്ങാനായിട്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. ഇഷിത ഒരുങ്ങി അങ്ങോട്ട് വരുന്ന സമയത്ത് സ്വപ്നവല്ലി ചിപ്പിമോൾക്ക് ആഹാരം വാരി കൊടുത്തോണ്ടിരിക്കുക. അതെ, കണ്ണാ കഴിക്കുന്നൊക്കെ പറഞ്ഞോണ്ട് ചിപ്പിമോൾ അങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത വന്നിട്ട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ചിപ്പിമോൾ തന്നെ ആഹാരം വാരി കഴിക്കാൻ പറയാണ്. ഞാനോ? എനിക്ക് അച്ചമ്മ വാരി തന്നാ മതി, അച്ചമ്മ വാരി തന്നെ എനിക്ക് ഇഷ്ടമെന്ന് പറയാം. അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയുടെ ഫ്രണ്ടിൽ നിന്ന് ആ പ്ലേറ്റ് മാറ്റി ചിപ്പിമോളുടെ ഫ്രണ്ടിലേക്ക് വെച്ചു കൊടുക്കണം. തന്നെ ആഹാരം വാരി കഴിക്കാൻ പറയാം. ഇത് കേട്ടും സ്വപ്നവല്ലിക്കും മഞ്ജിപ്പിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് മാത്രമല്ല വാരി കൊടുക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്. ഞാൻ വാരി കൊടുത്താൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഓ, അപ്പൊ നിനക്ക് മാത്രം വാരി ഊട്ടി വിടാൻ പറ്റത്തുള്ളൂ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട മഞ്ജു പറഞ്ഞു, അങ്ങനെ ചോദിക്കമ്മ അങ്ങോട്ട്. അവളുടെ വലിയ അമ്മയായിരിക്കുന്നു, ഇപ്പൊ ചിപ്പമോളുടെ കാര്യമല്ല അവളല്ലേ നോക്കണേ. ഇപ്പൊ നമ്മളാരും നോക്കിയാട്ടാണ് അവൾക്ക് ഇഷ്ടപ്പെടത്തില്ലോ, അവൾക്ക് അസൂയാണ് അമ്മ വാരി കൊടുക്കുന്നോണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിതയ്ക്ക് സങ്കടം വന്നു. ഇഷിത പറഞ്ഞു, എന്തറിഞ്ഞിട്ട് അമ്മയെ പറയണേ? അതെ, സ്കൂളിൽ നിന്ന് ടീച്ചർ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ചിപ്പിമോള് സ്കൂളിൽ ചെന്ന് ഫുഡൊന്നും കഴിക്കണില്ല, നേരെ ചൊവ്വേ വാരി കഴിക്കണില്ല. അപ്പൊ അവളെ വീട്ടിൽ വാരി കഴിപ്പിക്കാൻ പഠിപ്പിക്കണം. സ്കൂളിൽ ചെന്ന് ആരും വാരി കൊടുക്കാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ തനിയെ ശീലിപ്പിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം. പിന്നെ വലിയൊരു ടീച്ചർ വന്നിരിക്കുന്നു, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചവള്, ഇവൾക്ക് വാരി കൊടുത്തെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, അവരോട് പോകാൻ പറ, ഞാൻ എന്റെ കൊച്ചിന് വാരി കൊടുക്കും. അതിനിപ്പോ നീ എന്ത് പറഞ്ഞാലും തടഞ്ഞാലും വാരി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റും കൂടെ എടുത്തിട്ട് വീണ്ടും വാരി കൊടുക്കണം. ഈ സമയം ഇഷിത പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചിപ്പിമോളെ എല്ലാ കുട്ടികളുടെ ഒപ്പമല്ലേ പോയിരിക്കുന്നേ, അപ്പൊ അവൾക്ക് തന്നെ നാണക്കേട്. അത് മാത്രമല്ല അവള് ഫുഡാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കുന്നുമില്ല വാരി കൊടുക്കാത്തോണ്ട്. അപ്പൊ നമ്മൾ സ്വയമേ ശീലിപ്പിച്ചു വിടേണ്ട കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കുക. ഇത് സ്വപ്നവല്ലി പറഞ്ഞു, നീയാണോ എന്നെ പഠിപ്പിക്കാൻ വരുന്നേ? അതെ, 3 മക്കളെ പ്രസവിച്ച് വളർത്തി വിട്ടാ ഞാന് എന്ന് പറയുവാണ്. അറിയാതെ നാവിന്ന് ആ രഹസ്യം വീണു പോയതാ വിനോദിനെ കൂടി ഉൾപ്പെടുത്തി. പെട്ടെന്ന് ഒരു നിമിഷം ഇഷിത ചോദിച്ചു, 3 മക്കളോ? അതാരമ്മേ? അല്ല, മഞ്ജുമേച്ചിയും മഹേഷും ഉണ്ട്, 2 മക്കളുടെ കാര്യം എനിക്കറിയാം, മൂന്നാമതൊരാളാ, അതാരാ? അതിനെക്കുറിച്ചൊന്നും ഇതുവരായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ലോ എന്ന് പറയണം. ഒരു നിമിഷം സ്വപ്നവല്ലി ഞെട്ടിപ്പോയി. അറിയാതെ നാവൊന്ന് പിഴച്ചു പോയതാണ്. പെട്ടെന്ന് മഞ്ജിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെ രക്ഷിക്കണമെന്ന് അറിയത്തില്ല. ഈ സമയം സ്വപ്നവല്ലി ഞാൻ മൂന്നാമത്തെ ആളെന്ന് കൂട്ടിയത് ചിപ്പിമോളെയാന്ന് പറയണം. ഓ, ചിപ്പിമോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞേ. ഇത് കേട്ട മഞ്ജു പറഞ്ഞ അത് ശരിയാന്ന് പറയണം. അതെ, നീ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, എന്റെ അമ്മ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെയാ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്, ഞങ്ങള് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നേന്ന് പറയണം. ഇഷിത പറഞ്ഞു, അത് മനസ്സിലായി ചിപ്പിമോളെ, നീ പെട്ടെന്ന് എഴുന്നേറ്റ് റെഡിയാവാൻ നോക്കാൻ പറയണം. ഞാൻ ഇന്ന് സ്കൂളിൽ പോണില്ല എന്ന് പറയും. പോണില്ല, അതെന്താ? എനിക്കിന്ന് പനിയാ. ഇഷിത പെട്ടെന്ന് നെറ്റിയിലൊക്കെ തൊട്ട് നോക്കുകയാണ്, ചൂടൊന്നുമില്ല, പിന്നെ എങ്ങനെയാ പനി? അതെ എനിക്ക് പനിയാ, ഞാൻ ഇന്ന് പോകത്തില്ല. ദേ അല്ലേ അച്ഛമ്മ, എനിക്ക് പനിയല്ലേ എന്ന് ചോദിക്കുക, ഞാൻ ഇന്ന് പോകുന്നില്ല സ്കൂളില്. അതെ എന്റെ കണ്ണൻ ഇന്ന് പോകുന്നില്ല എന്ന് പറയാം. കണ്ടില്ലേ അച്ഛമ്മ എനിക്ക് അനുമതി ഒന്ന് പോകണ്ടെന്ന്, ഇനിയിപ്പൊ ആര് പറഞ്ഞാലും ഞാൻ പോകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ? ചിപ്പമോള് സ്കൂളിൽ പോണ്ടെന്ന് ചോദിക്കും. പിന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച്, അല്ലാതെ കളക്ടർ ഉദ്യോഗമൊന്നും അല്ല അവള്, പിന്നെ വലിയ കളക്ടറാൻ പഠിക്കുന്ന പോലെയാ അവളുടെ പറച്ചിലൊക്കെ കേട്ടായിരുന്നു ഇഷിതയെ കുറ്റപ്പെടുത്തുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നാം ക്ലാസ്സിലാണെങ്കിൽ അവൾക്ക് കുറെ ഉണ്ട്, ഒരു ദിവസം പോവാതിരുന്ന അതിനായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് മാത്രമല്ല ഇവള് മടിച്ചായി പോവുകയും ചെയ്യും സ്കൂളിൽ പോകാനായിട്ട്, അതിന്റെ ആവശ്യമുണ്ടോ, അവള് സ്കൂളിൽ പോട്ടെ എന്ന് പറയണ. മഞ്ജു പറഞ്ഞു, പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട, ഈ പറയുന്ന അമ്മ സ്കൂൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളെ എന്നെ മഹേഷിനെ പഠിപ്പിച്ചത് അമ്മയാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത പറഞ്ഞു, ആയിക്കോട്ടെ. അതുകൊണ്ട് മഹേഷ് CEO ആയി, പക്ഷെ ചേച്ചി എന്തായെന്ന് ചോദിക്കുക. ചേച്ചി കളക്ടറായോ, എന്തായി? മുമ്പ് കളക്ടറുടെ കാര്യം പറയുന്ന കേട്ടല്ലോ എന്ന് പറയണം. എന്തേലും പറയാൻ പറ്റുമോ മഞ്ജിമ്മയ്ക്ക്? മഞ്ജിമ്മ ഒരക്ഷരം പോലും മിണ്ടായിരിക്കുകയാണ്. ഈ സമയം ഇഷിത ചിപ്പിമോളോട് പറഞ്ഞു, ചിപ്പിമോളെ പെട്ടെന്ന് നീ ഫുഡ് കഴിച്ചിട്ട് റെഡിയാന്ന് നോക്ക്, ഞാൻ പോയി ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഇഷിത ഒരു ഗ്ലാസ് ചായ കേട്ട് തന്നെ മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മഹേഷ് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീട് ഇഷിത എന്നിട്ട് പറഞ്ഞു, ചായ കുടിക്കുക, പ്രോട്ടീനൊക്കെ ഉണ്ട്, ഇതൊക്കെ പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ടാ ചായ എടുത്തിരിക്കുന്നത്, കാരണം വല്ല വീട്ടിലും പോയി കതക് തല്ലി പൊളിക്കാനുള്ളതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷൊന്നും മിണ്ടായിരിക്കുക. എന്താ മിണ്ടായിരിക്കുന്നേ, ചായ കുടിക്കുക. അല്ല ഇന്നിനിയിപ്പൊ വീട്ടിലേക്ക് വരുവോ അതോ ഇനിയിപ്പൊ ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും എടുക്കാനായിട്ട് വരണോ? അത് ഏത് വീട്ടിലേക്കാ ഞാൻ വൈകുന്നേരം വരണമെങ്കിൽ ഒന്ന് എഴുതി വെച്ചിട്ട് പോകണമെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൃത്യസമയത്ത് തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോന്നോളാം, എടുത്തോണ്ട് പോന്നോളാം എന്നൊക്കെ പറയണം. മഹേഷ് ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
പിന്നീട് മാഷിന്റെ വീട്ടില് ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണ്. ആ സമയം സുമിത്ര ഓടി വന്നു. പ്രിയാമണി ചോദിച്ചു, ഞാൻ എന്റെ പ്ലേറ്റ് എടുത്ത് വെച്ചോളല്ലോ, നിനക്ക് എങ്ങനെയാ മനസ്സിലായത് ഫുഡ് വിളമ്പാന്ന്? അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഈ കാര്യത്തിൽ തന്നെ ഞാൻ 2 മിനിറ്റ് നേരത്തെ വരൂന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്ക് ഇഷിത വന്നിട്ട് പറഞ്ഞു, അതെ ഒരാളും കൂടെ ഉണ്ട് ആഹാരം കഴിക്കാനെന്ന് പറയും. മോളോ? അതെ, ഇന്ന് അപ്പുറം മൊത്തം നോൺ വെജാന്ന് പറയാ, ഇവിടെ വന്ന് കഴിക്കാന്ന് വെച്ചു. സുമിത്ര പറഞ്ഞു, ഇനിയിപ്പം ചേച്ചി വന്നാലും വന്നില്ലേലും ചേച്ചിക്കുള്ള വീതം ഇവിടെ ഇതേ ചിറ്റ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, എന്നും ഞാനാ കഴിക്കണേ, ഒരാൾക്ക് കൂടുതൽ ഉണ്ടാക്കുന്നിടത്ത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അതും കൂടെ കൂട്ടി കഴിക്കുന്നുണ്ടെന്ന് പറയണം. അത് ശരിയാ. പെട്ടെന്ന് പ്രിയാമണി ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് മോളെ, സുഖമാണോ? കുടുംബവിശേഷങ്ങളൊക്കെ പറയാൻ പറയണം. കുടുംബവിശേഷങ്ങളോ? മാഷ് പറഞ്ഞു, അവളുടെ കുടുംബം ഇവിടെയല്ലേ നീക്കാണ്, പിന്നെ അവളിനി എന്ത് വിശേഷം പറയാനെന്ന് ചോദിക്കും. പ്രിയാമണി പറഞ്ഞു, അതല്ല, അവിടുത്തെ നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ. ഓ അങ്ങനെ ആ കാര്യം പറയാനായിട്ട് അവിടെ എന്താ കുഴപ്പം, ഞാൻ ഹാപ്പി, ചിപ്പിമോള് ഹാപ്പി. അപ്പം മഹേഷോ? ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, മഹേഷ് വെരി ഹാപ്പി എന്ന് പറയണം. ഇത് കേട്ടത് പ്രിയാമണി പറഞ്ഞു, ഈ കള്ളമൊന്നും പറയണ്ട, എന്നോട് മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹേഷ് എന്തോ പ്രശ്നമുണ്ടെന്ന്. പോരാത്തന്നെ രാമനാഥൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പറയുകയും ചെയ്തു മഹേഷിനെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ. എന്താ കാര്യമൊന്നും അറിയത്തില്ല, നീ എന്നോട് കള്ളം പറയണ്ടെന്ന് പറയാ. ഞാൻ ഇതിന് അമ്മയോട് കള്ളം പറയണേ? അത് പിന്നെ മഹേഷിന് ഓഫീസിൽ എന്തൊക്കെയാ പ്രശ്നങ്ങളായിരുന്നു അന്ന്, 100,000 പ്രശ്നങ്ങളില്ലേ, അപ്പൊ അതിന്റെ നൂലാമലകൾ പെട്ട് കിടക്കുമായിരുന്നു, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയണം. ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ കൈ കഴിയിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ മാഷിനോട് ഇഷിത പറഞ്ഞു, അതെ അച്ഛനെ പുറത്തേക്കൊന്ന് ഇറങ്ങി വരണമെന്ന് പറയണേ. അങ്ങനെ ഇഷിത പോയി കഴിഞ്ഞപ്പോ മാഷ് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്കിപ്പോ ഇഷിതയോട് ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം എന്താന്ന് ചോദിക്കും. ഞാൻ മഹേഷിനെ കുറിച്ചുള്ള പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണ്, മഹേഷിനോട് വേറെ എന്തോ ഉണ്ട്, മഹേഷ് ഇതുവരെ ആയിട്ടൊന്നും വെട്ടി തുറന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, എനിക്കും തോന്നി, അങ്ങനെയാണെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചാലോ? അതിന് മഹേഷ് വരണ്ടേ അച്ഛാ, മഹേഷ് വന്ന് സമ്മതിച്ചാലേ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അല്ല ഇനി ആരെ കൊണ്ടേലും പറയിപ്പിച്ചാല്? അങ്ങനെയൊന്നും മഹേഷ് ഒരിക്കലും പോകുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ശരി നമുക്ക് നോക്കാം എന്നൊക്കെ പറയണം. പിന്നീട് അവർ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പത്തേനും മഹേഷ് ഓഫീസിലേക്ക് വേണ്ടിട്ട് ഇറങ്ങി വന്നേ. അപ്പൊ മാഷിനെ ഇഷിതനെ കാണുവാണ്. അല്ല ഇഷിതനായിട്ടും പോയില്ലേന്ന് ചോദിക്കും. ഇല്ല, ഞാൻ അടുത്ത റെസ്റ്റോറന്റിൽ പോയി ഇച്ചിരി വെജിറ്റേറിയൻ ഫുഡും കഴിച്ചിട്ട് നിൽക്കുവാന്ന് പറയണം. പിന്നീട് മാഷ് പറഞ്ഞു, എന്തൊക്കെയുണ്ട് മഹേഷ്? അതേ 100 101 തമ്മിൽ അധികം അകലവും കാര്യങ്ങളൊന്നും ഇല്ലാട്ടോ എന്ന് പറയണം. അതിനെന്താ വെച്ചാ വരാന്ന് പറയണ. അല്ല മോളെയും കൂട്ടി അടയ്ക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങണമെന്ന് പറയാ, ഞാൻ വന്നോളാം എന്നൊക്കെ പറയണം. പിന്നീട് മഹേഷ് അങ്ങോട്ട് പോകുന്ന സമയത്ത് മാഷ് ഓർത്തു, ഇവനൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തായിരിക്കും പ്രശ്നം? പിന്നീട് മാഷ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് വന്നു. അതേ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്ത്? ഭയങ്കര വമ്പൻ പ്രകടനം കാഴ്ചവെച്ചു, thanks എന്ന് പറയണേ. എന്ത് thanks? അല്ല അച്ഛന്റെ മുന്നിലത്തെ അഭിനയവേ, മരുമോന്റെ സ്ഥാനത്ത് നിന്ന് ഭയങ്കര ഗംഭീര പ്രകടനമായിരുന്നല്ലോ എന്ന് പറയണ. അതെ മരുമോനല്ല മകന്. മകനോ? അതെ, കാരണം അവരുടെ പെൺകുട്ടിയല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നത്, അപ്പം മരുമോനാണ് പറച്ചില്ല, പക്ഷെ മകനായിട്ട് വരണമെന്നാണ് എന്റെ ആഗ്രഹം. അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്റെ കണക്ക് പുസ്തകത്തിൽ അങ്ങനെയുണ്ട്.
അല്ലാതെ വേറൊന്നും അല്ലെന്ന് പറയണം. ഓ, കണക്ക് പുസ്തകമൊക്കെ ഉണ്ടോ ഇപ്പം മഹേഷിന് സ്വന്തമായിട്ട്? അതെ, ആ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മാഷിനെ അമ്മായിച്ചനായിട്ടല്ല സ്വന്തം അച്ഛനായിട്ട് കാണണമെന്ന്. അതേത് പുസ്തകത്തിലാ? മഹേഷിന്റെ പുസ്തകം എന്ന് പറഞ്ഞില്ലേ, 68-ാമത്തെ പേജില് രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ടെന്ന് പറയണം. ഓ, അങ്ങനെയാണല്ലേ. ഇതും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോകാൻ നേരം ഇഷിത പറഞ്ഞു, അതെ അവിടെ നിന്നേന്ന് പറയണം. അല്ല, അതിനകത്ത് ഓന്തിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. അതെ, ഓന്തിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്, എന്താ അറിയണമെന്ന് ചോദിക്കും. അല്ല, ഈ ഓന്തിന്റെ നിറമാറ്റത്തെ കുറിച്ചൊക്കെ, അല്ല ഈ ഓന്തിന് എത്ര നിറമുണ്ടെന്ന് ചോദിക്കാം മഹേഷിനോട്. ഓന്തിനിപ്പൊ കുറെ നിറങ്ങളൊക്കെ ഉണ്ട്, ആ നമ്മൾ നോക്കുന്ന ആളുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കുന്നു പറയാം. മഞ്ഞക്കളറുള്ളൊരുത്തം നോക്കിയിട്ടുണ്ടെങ്കിൽ മഞ്ഞ ഒന്നായിട്ട് തോന്നും, ചെങ്കണ്ണുള്ളതാണെങ്കിൽ ചുവപ്പ് കളർ കാണും. എന്താന്ന് ചോദിക്കുകയാണ്. അത് മതിയോന്ന് ചോദിക്കാൻ. മതി മതി. പിന്നീട് മഹേഷ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും വിളിച്ചിട്ട് പറഞ്ഞു, അതെ അരുണയുടെ ബുദ്ധിയായിരിക്കും ആ ആൾക്കൊള്ളല്ലേ ചോദിക്കണം. അരുണയുടെ ബുദ്ധിയോ? അല്ല, കിടന്നുറങ്ങുന്ന എവിടെയാന്ന് പോലും അറിയത്തില്ലോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. അതെ, ഇന്ന് കിടന്നുറങ്ങുന്ന എവിടെയാന്ന് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ കൊള്ളായിരുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്ന് വിളിക്കാലോ, അല്ലെ പിന്നെ ഞാൻ വെറുതെ പെട്ടുപിടി ഇരിക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, വിശ്വസ്തയായൊരു ഭാര്യ ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ ഒന്നും ആവശ്യം വരത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത മഹേഷിനോട് ചോദിച്ചു, മഹേഷിന്റെ മനസ്സിൽ എന്താ എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, അതൊക്കെ അറിയണമെങ്കിലേ എന്റെ മനസ്സിലേക്കൊന്ന് ഇറങ്ങി നോക്കണം. ഒരു പക്ഷേങ്കിൽ അവിടെ നിനക്ക് ഒരു സ്ഥാനം ഉണ്ടായിരിക്കും, നിന്നെ അവിടെ കണ്ടിരിക്കാന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് മഹേഷ് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. പിന്നീട് ഇഷിത കാറിലേക്ക് കയറി. അപ്പൊ ഇഷിതയുടെ മനസ്സിലേക്ക് മഹേഷ് പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, അല്ല ഒരു കാര്യമുണ്ടെന്ന് പറയാം, അവിടെ നിന്നേന്ന് പറയണേ. എന്താ? അല്ല ഒന്നുമില്ലാന്ന് പറയണ. എന്തോ കാര്യം ചോദിക്കാനുണ്ടെന്ന് മഹേഷിന് മനസ്സിലായി. പക്ഷേങ്കില് ഇഷിത അതൊട്ട് പറഞ്ഞില്ല. മഹേഷ് പറഞ്ഞു, അതെ നീ എന്റെ ചിപ്പിമോളുടെ അമ്മയാണ്, ആ ഒരു സ്നേഹവും ബഹുമാനവും എപ്പോഴും നിന്നോട് എനിക്ക് ഉണ്ടായിരിക്കുന്നു പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറയണ. പിന്നീട് ഇഷിത നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ കുറച്ച് കുട്ടികളുടെയൊക്കെ നോക്കണം. അതിനുശേഷമാണ് സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. സ്റ്റീഫൻ ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, അതെ ആതിരയ്ക്ക് നല്ല മാറ്റമുണ്ടെന്ന് പറയണേ. മാറ്റമുണ്ടോ? അത് നല്ല മാറ്റമുണ്ട്, മുമ്പത്തെ പോലെയൊന്നും അല്ല. ഇപ്പൊ ആ പോയിസണൊക്കെ ശരീരത്തിന് പോയെന്ന് തോന്നേ. ബ്ലഡ് പ്രഷർ ആണെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം നോർമൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സിജൻ മാസ്ക് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ശ്വാസഗതിയൊക്കെ പഴയ പോലെ തന്നെ ആയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റീഫൻ ഡോക്ടർ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. മഹേഷാണ് വിളിച്ചത്. ഡോക്ടറെ, ആതിരയുടെ കാര്യം എങ്ങനെയാന്ന് ചോദിക്കാം. ഓ, ആ ഇൻഫോമർ ആണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അതെ, ഈ കുഴപ്പമില്ല, ഇപ്പൊ ഓക്കെ വരുന്നുണ്ടെന്ന് പറയണ. വേറെ ഹെൽത്ത് കണ്ടീഷൻ ഒന്നും ഇല്ലല്ലോ? ഇല്ല, കുറച്ചു ദിവസത്തോടെ ഇങ്ങനെ കഴിയുവാണെങ്കിൽ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോകാന്നൊക്കെ പറയണം. പിന്നീട് മഹേഷിനെ ചോദിച്ചാൽ ആരാ വിളിക്കണമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ ഇൻഫോമറാ. അല്ല, ഇൻഫോമറാന്ന് പറയുന്നല്ല, പേരൊന്നും വെളിപ്പെടുത്തുന്നല്ലോ. അതെ, ഞാൻ ഇഷിതേനെ സ്നേഹിക്കുന്ന ഒരു അഭ്യുദയകാംക്ഷിയെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണല്ലേ, എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് മഹേഷ് ഫോൺ വെക്കുവാണ്. ഈ സമയം ഇഷിത ചോദിച്ചു, ആരായിരിക്കും വിളിച്ചേ? അതൊന്നും അറിയത്തില്ല, ഇൻഫോമറാന്ന് പറയുന്നേ. ഇഷിതേനെ സ്നേഹിക്കുന്ന ആരോ ആന്ന് തോന്നുന്നെന്ന് പറയണേ. അങ്ങനെ ആ വഴിയില്ല, ഒരു പക്ഷെ ആതിരേനെ സ്നേഹിക്കുന്ന ആരിലും ആയിരിക്കും. അതായിരിക്കുമല്ലോ എത്ര കൃത്യമായിട്ട് വിവരങ്ങൾ അന്വേഷിച്ചന്നെ. എന്നെ സ്നേഹിക്കുന്ന ആരാ ഡോക്ടർ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അതെനിക്കറിയത്തില്ല. പിന്നെ ഡോക്ടർ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, അല്ല ഡോക്ടറെ എനിക്ക് ആ നമ്പർ ഒന്ന് തരാമോ, വിളിച്ച നമ്പർ എന്ന് ചോദിക്കണം. അതിനെന്താ എന്ന് പറഞ്ഞ് ഡോക്ടർ നമ്പർ കൊടുക്കുവാണ്. ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ്. ഇഷിത പിന്നീട് ഫോണിനകത്തേക്ക് അടിച്ചു നോക്കുവാണ്. അപ്പോഴാണ് ഇഷിത ആ കാര്യം കാണുന്നത്. ഇത് മഹേഷിന്റെ നമ്പറാണല്ലോ എന്ന് ഓർത്തുണ്ട്. അപ്പം മഹേഷാണോ തന്നെ രക്ഷിച്ചത്? ഒരു പക്ഷേ തന്റെ ഭാര്യേനെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ തന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയുള്ളെന്ന് മഹേഷ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആർക്കും വിട്ടുകൊടുക്കാതെ തന്നെ രക്ഷിക്കാനായിട്ട് മഹേഷാണോ ഇറങ്ങിയെന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്. ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സന്തോഷിക്കണോ കരയണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. അതുകൂടാതെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. പിന്നീട് മഹേഷ് ഓഫീസിൽ വന്നിരിക്കുവാണ്. ഓഫീസിൽ വന്നിരുന്ന സമയത്ത് മഹേഷിന്റെ ഉള്ളിലാണ് വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വിവേക് അങ്ങോട്ട് കയറി വന്നു. വിവേക് കയറി വന്നപ്പത്തിന് മഹേഷ് എന്താടാ, അല്ല എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനോ എപ്പം? കുറെ മുമ്പ്. ഇതുപോലും മഹേഷിന് ഓർമ്മയില്ലേന്ന് ചോദിക്കും. അതെ, ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ പെൻഡിങ് ഉണ്ടായിരുന്നെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അല്ല ആ പ്രോജക്റ്റുകൾ എന്നിട്ട് തീർന്നില്ലേ? എങ്ങനെ തീരാനായിട്ടാ? മുമ്പ് 2-3 വട്ടം മഹേഷിനോട് അതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. മഹേഷ് പിന്നെ ആട്ടെന്ന് പറഞ്ഞു പോയി. ആ കാര്യം മറന്നുപോയെന്ന് ചോദിക്കും. അയ്യോ, ആ കാര്യം ഞാൻ മറന്നുപോയി മഹേഷേ. ഈ ഇടയായിട്ട് മഹേഷിന് ഒരു കമ്പനിക്കാര്യങ്ങളോട് ശ്രദ്ധയില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രോത്ത് താഴേക്കാവും. അങ്ങനെ വന്നാൽ പിന്നെ പിടിച്ചു കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മഹേഷ് കുറച്ചുകൂടെ എന്ന് ഇതാവണമെന്ന് പറയണം. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അല്ല ഇന്ന് കൺസ്ട്രക്ഷൻ വിസിറ്റിന് പോകണമെന്ന് പറഞ്ഞു എന്നല്ലേ, സൈറ്റ് വിസിറ്റിന്. എന്നാ ശരി, ഇന്ന് അങ്ങോട്ട് പോയേക്കാന്ന് പറയണം. ഇനി അമാന്തിക്കണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് വിവേകം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മഹേഷ് ഇങ്ങനെ ഇരിക്കുക. മഹേഷിന്റെ നെഞ്ചിനകത്തേക്ക് വല്ലാത്തൊരു പെടച്ചില്. മഹേഷിന് ഒറ്റയ്ക്കിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ആ ചിപ്പിമോളെ കുറിച്ചുള്ള ഓർമ്മകൾ വരും. ആകാശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ, നിന്റെ അല്ല മോള്, എന്റെ രചനയുടെ മോളാന്നൊക്കെ. അതൊക്കെ ഓർത്തിരുന്ന് കഴിയുമ്പത്തേനും ആകാശം മുമ്പിലേക്ക് വരുവാണ്. ആകാശം എന്നിട്ട് നീ എന്താടാ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അതെ, ഈ വരുന്ന 15-ാം തീയതി ചിപ്പി ഹെൽത്ത് ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനമാണ്, ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിന്റെ. അപ്പൊ നീ മറക്കാതെ വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് സമനില പറ്റുന്ന പോലെ തോന്നി. മഹേഷ് അവിടെ ഇരിക്കുന്ന ഫ്ലവർ വൈസ് എടുത്ത് അവന്റെ തലക്കിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ്. ആകാശ് താഴെ വീഴുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.